സ്ഥിരമായി എണ്ണ തേച്ചിട്ട് മുടി കൊഴിച്ചിൽ മാറുന്നില്ലേ? ഈ രീതിയൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. മുടിയിൽ എണ്ണ തേക്കുന്നത് നമ്മുടെ നാട്ടിൽ പണ്ട് മുതലേയുള്ള ശീലമാണല്ലേ. വെളിച്ചെണ്ണ മുടിയിൽ തേച്ച് പിടിപ്പിക്കുന്നത് മുടിയുടെ ആരോഗ്യത്തിനും ഭംഗിക്കും നല്ലതാണെന്നാണ് എല്ലാവരും പറയുന്നതും അങ്ങനെ തന്നെയാണ് കാര്യവും. ഇത് തലയോട്ടിക്ക് പോഷണം നൽകുകയും രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നതിലൂടെ മുടി വേഗത്തിൽ വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുമെന്നാണ് കരുതപ്പെടുന്നത് അല്ലേ. എന്നാൽ എണ്ണ തേക്കുന്നതിൽ സാധാരണയായി കണ്ടുവരുന്ന ചില തെറ്റുകൾ മുടി കൊഴിച്ചിലിന് കാരണമാകാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എണ്ണ തേച്ച് മസാജ് ചെയ്തിട്ടും ചിലർക്ക് മുടി കൊഴിച്ചിൽ അനുഭവപ്പെടുന്നതിൻ്റെ ചില കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് എണ്ണ നല്ലതാണ്, പക്ഷേ ഇത് അധികമായാലും ദോഷം ചെയ്യും കേട്ടോ. എണ്ണ മുടിയിൽ അമിതമായാലും മുടി കൊഴിയാനിടയുണ്ടേ. എണ്ണ കൂടുതലായാൽ മുടിയുടെ രോമകൂപങ്ങൾ അടഞ്ഞുപോയി തലയോട്ടിക്ക് അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. താരൻ പോലുള്ള ഫംഗസ് പ്രവ പ്രശ്നങ്ങളും ഇത് കാരണമാകും കേട്ടോ. ആഴ്ചയിൽ രണ്ട് ദിവസം ഇടവിട്ട് എണ്ണ തേച്ച് പിടിപ്പിക്കാവേ. മുടിയുടെ എല്ലാ ഭാഗത്തും എണ്ണ എത്തുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുകയും വേണം. മുടിയുടെ ആരോഗ്യത്തിൽ നമ്മൾ വരുത്തുന്ന ഒരു പ്രധാന പിഴവാണ് അനുയോജ്യമല്ലാത്ത എണ്ണ ഉപയോഗിക്കുന്നത്. മുടിയുടെയും തലയോട്ടിയുടെയും സ്വഭാവത്തിന് ചേരുന്ന എണ്ണ തിരഞ്ഞെടുക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഓരോ എണ്ണയും മുടിയുടെ വ്യത്യസ്ത ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. മുടി കൊഴിച്ചിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് വെളിച്ചെണ്ണ ഒരു ഉത്തമ പരിഹാര മാർഗം തന്നെയാണ് കേട്ടോ. അമിതമായ മുടി കൊഴിച്ചിൽ നിയന്ത്രിക്കുന്നതിന് ജോജോബ ഓയിൽ, അർഗൻ ഓയിൽ തുടങ്ങിയവയും വേണമെന്നുള്ളവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. മുടിയുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അനുയോജ്യമായ എണ്ണ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. എണ്ണയുടെ അളവ് പോലെ തന്നെ പ്രധാനമാണ് എണ്ണ തേക്കുന്ന രീതി. വൃത്തിയില്ലാത്ത തലയിൽ എണ്ണ തേക്കുന്നത് ഒഴിവാക്കണം കേട്ടോ. അഴുക്കും പൊടിയും എണ്ണയുമായി ചേർന്ന് സുഷിരങ്ങൾ അടയ്ക്കാനും തലയോട്ടിയിൽ പ്രശ്നങ്ങളുണ്ടാക്കാനും ഇത് കാരണമാകുവേ. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, താരൻ പോലുള്ള പ്രശ്നങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നേ. എണ്ണ തേക്കുന്നതിന് മുൻപ് തല നന്നായി വൃത്തിയാക്കിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. വൃത്താകൃതിയിൽ മസാജ് ചെയ്യുന്നത് രക്തചംക്രമണം മെച്ചപ്പെടുത്താനും മുടി വളർച്ച കൂട്ടാനും സഹായിക്കും. അതുപോലെ തന്നെ ശക്തമായി ഉരസുന്നത് മുടി പൊട്ടിപ്പോകുന്നതിന് കാരണമാകുന്നതിനാൽ അതും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ എണ്ണ ഉപയോഗിക്കുന്നത് പോലെ തന്നെ അത് കഴുകിക്കളയേണ്ടതും അതിലും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എണ്ണ തേച്ച ശേഷം നന്നായി കഴുകി വൃത്തിയാക്കിയില്ല എങ്കിൽ അത് തലയോട്ടിൽ പ്രശ്നങ്ങളുണ്ടാക്കും. എണ്ണമയം മുടിയിൽ പിടിച്ചിരിക്കുന്നത് മൂലം അഴുക്കും പൊടിയും അതിൽ അടിഞ്ഞുകൂടാനുള്ള സാധ്യതയും കൂടുതലാണ്. എണ്ണ തേച്ച ശേഷം സൾഫേറ്റ് ഇല്ലാത്ത വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് മുടി നന്നായി കഴുകണം. ഷാമ്പു ഉപയോഗിക്കുമ്പോൾ കണ്ടീഷണർ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഷാമ്പു ഉപയോഗിക്കാൻ പറ്റുന്നുള്ളവർ അങ്ങനെ ചെയ്താൽ മതി. അല്ല എങ്കിൽ നമ്മുടെ നാച്ചുറൽ വേ ആയ ചെമ്പരത്തി താളി തന്നെയാണ് ബെസ്റ്റ് കേട്ടോ. അതുപയോഗിച്ച് നമുക്ക് കഴുകി കളയാവുന്നതാണ്. അല്ലെങ്കിൽ ഷാമ്പു ചെയ്യുന്ന ദിവസം നോക്കി നമ്മൾ എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതായത് നമ്മുടെ തലയിൽ എണ്ണ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് ഷാമ്പു ഉപയോഗിക്കുന്ന സമയത്ത് ഈ എണ്ണമയം നല്ല രീതിയിൽ കഴുകി കളയാനും പറ്റും. പ്രത്യേകിച്ച് നമ്മൾ എണ്ണ അപ്ലൈ ചെയ്തിട്ട് ഷാമ്പു ഇടേണ്ട ആവശ്യം വരത്തില്ല. അതുകൂടാതെ ഹോട്ട് ഓയിൽ മസാജ് തലയോട്ടിയിലേക്ക് എണ്ണ ആഴ്ന്നിറങ്ങാൻ സഹായിക്കുന്നതിനും മുടി വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നതിനും ഉത്തമമാണ് കേട്ടോ. എന്നാൽ ശരിയായ രീതിയിൽ ചെയ്തിട്ടില്ലെങ്കിൽ മുടി കൊഴിച്ചിലിന് കാരണമാകുമെന്നതാണ് ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം കേട്ടോ. മിതമായ ചൂടുള്ള എണ്ണ മാത്രമേ മുടിയിലും തലയോട്ടിയിലും ഉപയോഗിക്കാവൂ. അമിത ചൂടുള്ള എണ്ണ തലയോട്ടിയിൽ പൊള്ളലുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ചൂടാക്കിയ ഉടനെ എണ്ണ മുടിയിൽ നേരിട്ട് പുരട്ടരുത്. അല്പം ചൂട് ആറിയ ശേഷം സാവധാനം മുടിയിലും തലയോട്ടിയിലും മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എണ്ണ തേക്കുമ്പോൾ അമിതമായ ബലം പ്രയോഗിക്കരുത്. ഇത് മുടിയിഴകൾക്ക് കേടുപാടുകൾ വരുത്താൻ വേണ്ടിയിട്ട് ചിലപ്പം കാരണമായേക്കാം. അതുകൊണ്ട് നമ്മൾ എണ്ണ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അമിതമായിട്ട് മുടിയിലും സ്കാൽപ്പിലും അമർത്തി മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. ഞാൻ സാധാരണ ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രമാണ് ഓയിൽ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ അപ്ലൈ ചെയ്യുന്നത് വെളിച്ചെണ്ണ, അതുപോലെ തന്നെ നമ്മുടെ ആൽമയാണ് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ.
ഡാബർ.
ഓയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് കുറഞ്ഞത് നല്ല രീതിയിൽ നമ്മുടെ സ്കാൽപ്പ് മസാജ് കൊടു മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ഒരു കാരണവശാൽ എണ്ണ അപ്ലൈ ചെയ്തതിന് ശേഷം തലയിൽ കോമ്പ് ഉപയോഗിച്ച് ചീകാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. അങ്ങനെ ചീകിയാൽ മുടി പെട്ടെന്ന് ഊരിപ്പോകാനും പൊട്ടിപ്പോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എണ്ണ അപ്ലൈ ചെയ്തതിന് മുമ്പായിട്ട് നമ്മുടെ പല്ലകലുള്ള കോമ്പ് ഉപയോഗിച്ച് തല നല്ലവണ്ണം ചീകി ജടയെല്ലാം കളഞ്ഞതിന് ശേഷം മാത്രം എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു ടിപ്പായിട്ട് കാണാൻ വരയ്ക്കും. Bye bye.